ഇത്തവണ കേരളത്തിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് അനുകൂലമായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഇത്രയും ഒരു ശക്തമായിട്ടുള്ള പോസിറ്റീവ് വോട്ടിംഗ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ വികസന അജണ്ടയ്ക്ക് ജനങ്ങൾ ഒന്നടങ്കം വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഇരു മുന്നണികളോടും ശക്തമായിട്ടുള്ള അമർഷം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ വിധിയെഴുത്തായിരിക്കും. അതേസമയം സർക്കാരിനെതിരായിട്ടുള്ള വികാരം ഒരു തരത്തിലും UDFന് സഹായകരമാവില്ല. കാരണം ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളെ പോലെയാണ് അവരിവിടെ മത്സരിക്കുന്നത്. അവരുടെ മത്സരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. യാതൊരു നിലപാട് വ്യത്യാസവും ഈ രണ്ട് മുന്നണികൾക്കുമില്ല. ഇത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. IND മുന്നണിയിലെ രണ്ട് കക്ഷികളും LDFും UDFും ഒരേ നിലപാട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ, ഒരേ നയം തന്നെയാണ് അവർക്കുള്ളത്. നരേന്ദ്രമോദി മാത്രമാണ് കേരളത്തിൽ ഇത്തവണ ഒരു വികസന രാഷ്ട്രീയം ചർച്ചയാക്കിയത്. കേരളത്തിൻ്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ സാമ്പത്തിക പ്രതിസന്ധി, വിലക്കയറ്റം, വലിയ തോതിൽ ഭീകരമായിട്ടുള്ള അഴിമതി, സഹകരണ കൊള്ള, വർഗീയ രാഷ്ട്രീയം, ഇതിനെല്ലാം എതിരായിട്ട് ജനങ്ങൾ മോദിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. ഇത്തവണ പോസിറ്റീവ് വോട്ടിംഗ് ആയിരിക്കും, ഒരു സംശയവുമില്ല. എല്ലാ മണ്ഡലങ്ങളിലും മോദിജിക്ക് അനുകൂലമായിട്ടുള്ള ശക്തമായിട്ടുള്ള ജനവികാരമാണുള്ളത്. അത് തീർച്ചയായിട്ടും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. ജൂൺ 4 കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും.
ഈ
കേരള രാഷ്ട്രീയത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു മാറ്റമായിരിക്കും.
BJP നേതാവ്
വയനാട് രാഹുൽ ഗാന്ധിക്ക് യാത്ര പറയാൻ, വിട പറയാൻ ആൾക്കാർ തയ്യാറായിരിക്കുകയാണ്. അവിടെ എല്ലാവരും പറയുന്നത് bye bye Rahul, welcome Modi എന്നാണ്.
ഈ BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി EP Jayarajan കൂടിക്കാഴ്ച നടത്തിയെന്ന് നന്ദകുമാർ പറഞ്ഞു. ഇന്ന് EP അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, കൂടിക്കാഴ്ച നടത്തിയെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു.
അല്ല, അത് ഇരു മുന്നണികളിലെയും പല പ്രമുഖരും, നിങ്ങളിപ്പോൾ ഒന്നോ രണ്ടോ പേരുകൾ മാത്രമാണ്, നിങ്ങളിപ്പോൾ സുധാകരൻ, EP Jayarajan തുടങ്ങിയ പേരുകൾ മാത്രമാണ് കേട്ടിട്ടുള്ളത്. ഒരിക്കലും BJPയിൽ ചേരില്ല എന്ന് വിചാരിക്കുന്ന കക്ഷികളുടെ തലവന്മാർ വരെ പലതരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ജൂൺ 4-ന് ശേഷം കൂട്ടത്തോടെ LDF UDF മുന്നണികളിലെ പ്രമുഖർ BJPയിൽ ചേരും. അതാ ഞാൻ പറഞ്ഞത്, ഇത് വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റത്തിന് വിരൽ ചൂണ്ടുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പായിരിക്കും.
BJP സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെ ആയിരുന്നു അത്.
അല്ല, എല്ലാ തലത്തിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. LDFിലെയും UDFിലെയും അസംതൃപ്തരായിട്ടുള്ള പല ആളുകളും ഇതിനോടകം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി ജൂൺ 4 കഴിയുമ്പോൾ നിങ്ങൾ എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല പേരുകളും BJPയോടൊപ്പം NDAയോടൊപ്പം ചേരുന്ന സ്ഥിതി വരും.
ഈ നന്ദകുമാർ പറഞ്ഞിരിക്കുന്നത് ഉൾപ്പെടെ കേസുകളൊക്കെ ഒത്തുതീർപ്പാക്കാന്നുള്ള ഓഫർ നൽകിയതാണ്.
അല്ല, അതൊക്കെ UDF ഇറക്കുന്ന ഒരു സാധനങ്ങളാണ്. ഞങ്ങളിതൊന്നും ആരുടെയും പിന്നെ ചർച്ച നടത്തിയ ആളുകളെ കാര്യങ്ങളൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. UDF കുറച്ച് ദിവസമായിട്ട് BJPയുടെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്കെതിരായിട്ടുള്ള ഇത്തരം ആളുകളെ ഇറക്കുകയാണ് പ്രചാരണം നടത്താൻ. വിശ്വാസ്യതയുള്ള ആരെങ്കിലും പറഞ്ഞാൽ അത് മറുപടി ഞാൻ പറയാം.
അല്ല, ഈ ചർച്ച നടക്കുന്നതിൽ എന്തെങ്കിലും അങ്ങനെ ഓഫറുകൾ എന്തെങ്കിലും ഉണ്ടോ?
അല്ലല്ല, ഇതൊക്കെ രാഷ്ട്രീയ മാറ്റത്തിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളാണ്. പല ഘട്ടങ്ങളിലായിട്ട് ചർച്ചകൾ നടക്കുന്നത്.
ഇനി എങ്ങനെയായിരിക്കും ഇനി തുടർ ചർച്ചകൾ ഉണ്ടാവുക?
അല്ല, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ജൂൺ 4-ന് ശേഷം നിങ്ങൾ അസാധ്യമെന്ന് കരുതുന്ന അല്ലെങ്കിൽ ഒരിക്കലും സംഭവിക്കില്ലെന്ന് കരുതുന്ന പല കക്ഷികളും പല നേതാക്കളും NDAയുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് വരും.
ഈ വയനാട്ടിലെ കിറ്റ് ഇന്നും അങ്ങനെ ചർച്ചയിൽ നിൽക്കുന്നുണ്ട്.
ക്വിറ്റ് രാഹുൽ എന്നാണ് വയനാട് പറയുന്നത്. നിങ്ങളപ്പോൾ കിറ്റിനെ പറ്റിയാണ്. ക്വിറ്റ് രാഹുൽ, അതാണ് വയനാട്ടിലെ ജനങ്ങൾ പറയുന്നത്.
കിറ്റ് കൊടുത്ത്.
ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് ബൈ ബൈ. അതുകൊണ്ട് ക്വിറ്റ് രാഹുലാണ്. ബാക്കിയെല്ലാം വെറും കള്ളപ്രചാരണങ്ങൾ മാത്രമാണ്. Thank you.